16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രഞ്ജി പണിക്കർ വീണ്ടും സംവിധായകനാകാൻ പോവുകയാണ്. നായകൻ ആരാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇപ്പൊ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ അത് തന്നെ അറിയാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 16 വർഷങ്ങൾക്ക് ശേഷം രഞ്ജി പണിക്കർ വീണ്ടും സംവിധായകന്റെ കുപ്പായി അണിയാൻ പോവുകയാണ്. ഫഹദ് ഫാസിലാണ് ചിത്രത്തിൽ നായകനാകാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഫഹദ് ഫാസിലിന്റെ പിറന്നാൾ ദിനമായി ഇന്നാണ് ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായത്. രഞ്ജി പണിക്കർ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും തയ്യാറാക്കിയിരിക്കുന്നത്. ഗുഡ് will എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് ഈ ഒരു സിനിമ നിർമ്മിക്കുമെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. ആക്ഷൻ ത്രില്ലറായി ഒരുക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. മമ്മൂട്ടി നായകനായിട്ടെത്തിയ രൗദ്രമായിരുന്നു രഞ്ജി പണിക്കർ അവസാനമായി സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്ന ചിത്രം. ഫഹദ് ഫാസിൽ കേന്ദ്ര കഥാപാത്രത്തെ 2024 റിലീസിനെത്തിയ ആവേശം എന്ന് പറഞ്ഞ സിനിമ വലിയൊരു വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു മാസ് ക്യാരക്ടറെ തന്നെ നമുക്ക് ഒരുപക്ഷെ ഫഹദ് ഫാസിലിനെ രഞ്ജി പണിക്കർ ചിത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് കാത്തിരിക്കുക വലിയൊരു പ്രഖ്യാപനത്തിനായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് രഞ്ജി പണിക്കറിന്റെ ഈ ഫഹദ് ഫാസിൽ നായകനായിട്ടെത്തുന്ന പുത്തൻ ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.